വൻപൻ പരസ്യവുമായി മതവികാരം ദുരുപയോഗം ചെയ്ത് അൽ മുക്താദിർ ഗ്രൂപ്പ് തട്ടിപ്പ് നടത്തിയെന്നുള്ള തെറ്റായ ആരോപണത്തിനു പിന്നാലെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അൽ മുക്താദിർ ഗ്രൂപ്പ്. അൽ മുക്താദിർ ഗ്രൂപ്പ് സ്ഥാപകൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാമാണ് ഇപ്പോൾ നടക്കുന്ന തെറ്റായ പ്രചരണത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അൽ മുക്താദിർ സ്ഥാപനത്തിനെതിരെ ആരോപണവുമായി പല ഓൺലൈൻ ചാനലുകളും A K G S M A സംഘടനയും രംഗത്തെത്തിയത്. മതവികാരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു, പിരിച്ചെടുത്ത ഡിപ്പോസിറ്റ് നാട്ടുകാർ തിരികെ ചോദിച്ചു, അര കിലോ സ്വർണം പോലുമില്ലാത്ത ജ്വല്ലറി ഷോറൂം രണ്ടായിരം കോടിയുമായി ഉടമ മുങ്ങി തുടങ്ങി പല തെറ്റായ ആരോപണങ്ങളുമാണ് പ്രചരിപ്പിച്ചത്. ഈ ആരോപണങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് അൽ മുക്താദിർ ഗ്രൂപ്പ് സ്ഥാപകൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം. കഴിഞ്ഞ ആറോളം വർഷമായി കേരളത്തിലെ ജനങ്ങൾക്ക് പണിക്കൂലി ഇനത്തിൽ കോടിക്കണക്കിന് രൂപയാണ് ലാഭമായി ലഭിച്ചത്. മൂന്ന് മാസം, ആറു മാസം, ഒൻപത് മാസം അഡ്വാൻസ് ഓർഡറിലൂടെ ജനങ്ങൾക്ക് നൽകിയ വിവാഹ ആഭരണങ്ങളിലൂടെ കല്യാണ പാർട്ടികൾക്ക് ലഭിച്ചത് വൻ ലാഭമാണ്. വരും വർഷങ്ങളിലും അൽ മുക്താദിർ ഈ ഓഫറുകൾ തന്നെ മുന്നോട്ട് വെച്ച് കൊണ്ടുപോകും. ഇതിന്റെ അമർഷത്തിലാണ് മറ്റ് ജ്വല്ലറി ഉടമകളെല്ലാം സംഘടിച്ച് അൽ മുക്താദിറിനെതിരെ കള്ളപ്രചരണം നടത്തുന്നത് എന്നാണ് ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം പറഞ്ഞത്. കേരളത്തിലെ മുഴുവൻ കസ്റ്റമേഴ്സും അൽ മുക്താദിറിന്റെ കൂടെയാണെന്നും എല്ലാ സ്ഥാപനത്തിന്റെ കൂടെയും അവരുടെ പിന്തുണയുണ്ടെന്നും തെറ്റായ കള്ളപ്രചരണങ്ങൾ സാധാരണക്കാരായ ജനങ്ങളും കസ്റ്റമേഴ്സും തള്ളിക്കളഞ്ഞുവെന്നും ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം കൂട്ടിച്ചേർത്തു. തെറ്റായ പ്രചരണങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അൽ മുക്താദിർ മാളുകളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അൽ മുക്താദിർ ഗോൾഡ് മാൾ ആണ് പുതുതായി ആരംഭിക്കുന്ന സംരംഭം. വടക്കൻ മലബാർ പ്രദേശങ്ങളിലാണ് പുതുതായി മാളുകൾ വരുന്നത്. Kozhikode, Kasaragod, Ernakulam, Middle East, Saudi Arabia, Qatar ഇവിടെയെല്ലാം പുതിയ സ്ഥാപനങ്ങൾ വരികയാണ്. ഇത്തരത്തിൽ ഒരു സംരംഭം വളർച്ചയുടെ പാതയിൽ എത്തി നിൽക്കുമ്പോൾ അതിനെ എങ്ങനെയെങ്കിലും തകർക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരം ആരോപണങ്ങൾ അഴിച്ചുവിടുന്നത്. സാധാരണക്കാർക്ക് സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം നൽകുന്നത് കൊണ്ട് തന്നെ സാധാരണക്കാരായവരെല്ലാം ആശ്രയിക്കുന്നത് അൽ മുക്താദിർ എന്ന സ്ഥാപനത്തെയാണ്. ഇത് വലിയ രീതിയിൽ പണിക്കൂലി എടുക്കുന്നത് മറ്റ് ജ്വല്ലറിക്കാരെ ബാധിക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഉയരുന്ന ഈ വ്യാജ പ്രചരണത്തിനെല്ലാം പിന്നിൽ.
Okay, everything is possible here. കാരണം എല്ലാ മിനിറ്റിലും ലോകം ഡിജിറ്റലി വളരുകയാണ്.
Hello, D Q.
Thank you.
G P S shows that you're heading home. Shall I turn on the air conditioner?
Yes, please. Future ഇതാണ്. ഇവിടെയെല്ലാം ടെക്നോളജി നമുക്കായി പ്രവർത്തിക്കും.
നമ്മുടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി കാര്യങ്ങളിൽ വരെ ഡിജിറ്റൽ ഇൻഫ്ലുവൻസ് ഉണ്ടാകും. അതിനായി നാം ഡിജിറ്റലി അപ്ഡേറ്റഡ് ആകണം. I'm back.
Welcome home.
നമ്മൾ ഡിജിറ്റലി അപ്ഡേറ്റഡ് ആകുമ്പോൾ നമ്മുടെ day to day life more easy and simple ആകും.
The jacuzzi temperature is now set for your bath.
Thank you.
You have an email notification.
Hold on. അതുകൊണ്ട് തന്നെ ഗാഡ്ജറ്റ്സ് ആയാലും ഹോം അപ്ലയൻസസ് ആയാലും ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.